ഒരു പുതിയ ജോലിയിൽ പ്രവേശിച്ച ഉടനെ ഒരു കുഞ്ഞ് ജനിച്ചാൽ അവധി കിട്ടുമോ എന്ന ആശങ്ക ഇനി വേണ്ട. ബ്രിട്ടനിലെ ദശലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് സുരക്ഷയേകി ചരിത്രപരമായ തീരുമാനവുമായി കീർ സ്റ്റാർമർ സർക്കാർ. ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമം തൊഴിൽ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക്. യു കെയിലെ പതിനെട്ട് മില്യണിലധികം തൊഴിലാളികൾക്ക് ഗുണകരമാകുന്ന പാരന്റൽ ലീവ് പരിഷ്കാരങ്ങൾ ഏപ്രിൽ മാസം മുതൽ നിലവിൽ വരും. നിലവിലുള്ള നിയമമനുസരിച്ച് പുതിയ ജോലിയിൽ പ്രവേശിച്ചവർക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ അവധി ലഭിക്കാൻ നിശ്ചിത കാലയളവ് കാത്തിരിക്കണമായിരുന്നു. എന്നാൽ ഇനി മുതൽ ജോലിയിൽ ചേർന്ന ആദ്യ ദിവസം തന്നെ പിതൃത്വ അവധിക്കും മറ്റ് പാരന്റൽ ലീവുകൾക്കും തൊഴിലാളികൾക്ക് അർഹതയുണ്ടാകും. വർഷം തോറും മുപ്പത്തിരണ്ടായിരത്തിലധികം പിതാക്കന്മാർക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഈ നിയമപരിഷ്കാരത്തിലെ ഏറ്റവും മാനുഷികമായ വശം ബിറീവ്ഡ് പാർട്ട്നേഴ്സ് പാറ്റേണിറ്റി ലീവാണ്. പ്രസവത്തിനിടയിലോ കുഞ്ഞിന്റെ ഒന്നാം ജന്മദിനത്തിനു മുൻപോ പങ്കാളി മരണപ്പെട്ടാൽ പിതാവിനോ മറ്റ് പങ്കാളിക്കോ അൻപത്തിരണ്ട് ആഴ്ച വരെ അവധി ലഭിക്കാൻ ഈ നിയമം വഴി സാധിക്കും. മുൻപ് തൊഴിലുടമയുടെ കാരുണ്യത്തിന് കാത്തിരിക്കേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇതിനി തൊഴിലാളിയുടെ അവകാശമായി മാറും. അതോടൊപ്പം തന്നെ അസുഖബാധിതരാകുന്നവർക്ക് ആദ്യ ദിവസം മുതൽ തന്നെ സ്റ്റാറ്റ്യൂട്ടറി സിക്ക് പേ നൽകാനും സർക്കാർ തീരുമാനിച്ചു. തൊഴിലാളികൾക്ക് അന്തസ്സും സുരക്ഷയും ഉറപ്പാക്കുന്നതിലൂടെ രാജ്യത്തിന്റെ സാമ്പത്തിക ഉൽപാദനക്ഷമത വർദ്ധിക്കുമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പറഞ്ഞു. കുടുംബ ഉത്തരവാദിത്വങ്ങൾ കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത ലക്ഷക്കണക്കിന് ആളുകളെ തൊഴിൽ വിപണിയിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഈ മാറ്റങ്ങൾ സഹായിക്കും. ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്നു തന്നെ ഇതു സംബന്ധിച്ച ഔദ്യോഗിക നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.